മട്ടന്നൂർ നഗരത്തിൽ നഗരസഭയുടെ മാവേലി എത്തി. ഇത്തവണ വെറുതെ ഒരു സന്ദർശനമായിരുന്നില്ല മാവേലിയുടേത്. കേരളത്തിന്റെ മാതൃകാ ശുചിത്വ നഗരമായ മട്ടന്നൂരിലെത്തുന്നവരോട് മാലിന്യ സംസ്കരണ ബോധവൽക്കരണമാണ് മാവേലി നടത്തുന്നത്.
പ്രോമിസിംഗ് സ്വച്ഛ് ഷെഹർ ഓഫ് കേരള പുരസ്കാരം നേടിയ മട്ടന്നൂർ നഗരസഭ ശുചിത്വ ബോധവൽക്കരണത്തിൽ കൂടുതൽ മുന്നേറ്റം നടത്തുകയാണ് ഈ ഓണക്കാലത്ത്. വൃത്തിയുടെ ചക്രവർത്തിയായിട്ടാണ് നഗരസഭ മാവേലിയെ മട്ടന്നൂരിലെത്തിച്ചത്.
ഇവിടെ ഇത്തവണത്തെ ഓണാഘോഷ പരിപാടികൾ വളരെ നല്ല രീതിയിലാണ് ജീവനക്കാരും ജനപ്രതിനിധികളും കൂടി നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായി നമ്മൾ മഹാബലിയുടെ വേഷം കെട്ടിയ വൃത്തിയുടെ ചക്രവർത്തിയുടെ നേതൃത്വത്തിൽ നഗരത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ജനങ്ങൾക്ക് തുണിസഞ്ചി വിതരണം ചെയ്യുകയാണ്. മാലിന്യമുക്ത നവകേരളം യാഥാർത്ഥ്യമാക്കാൻ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റുമോ ആ പ്രവർത്തനങ്ങളൊക്കെ ഏറ്റെടുത്തതിന്റെ ഭാഗമായി ഇത്തവണത്തെ ഓണം ഹരിത ഓണമായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ആ ഓണാഘോഷ പരിപാടിയിൽ എങ്ങനെയൊക്കെ നമുക്ക് സന്ദേശം നൽകാൻ സാധിക്കുമോ മാലിന്യമുക്ത നവകേരളം യാഥാർത്ഥ്യമാക്കാൻ, ആ സന്ദേശത്തിന്റെ പ്രചരണത്തിനാണ് ഇത്തവണത്തെ ഓണാഘോഷത്തിന് നാം പ്രാധാന്യം കൊടുക്കുന്നത്.
മഹാബലിയും നഗരസഭാ ചെയർമാനും ചേർന്ന് മാവേലി സ്റ്റോറിലെത്തിയ ജനങ്ങൾക്ക് തുണിസഞ്ചി വിതരണം ചെയ്തു.
ബാക്കി മാവേലി കൊടുത്തരും എല്ലാവർക്കും. ഒന്ന് എല്ലാവരും വന്ന് വാങ്ങിക്കോ. ഇതിനകത്ത് പ്ലാസ്റ്റിക് സഞ്ചിയിലൊന്നും കൊണ്ടുവരുന്ന കേട്ടാ.
ഹരിത ഓണം പ്രചരണ യാത്രയ്ക്കും മട്ടന്നൂരിൽ സ്വീകരണം നൽകി. മാലിന്യമില്ലാത്ത ഓണാഘോഷം എന്ന സന്ദേശം ഉയർത്തിയാണ് പ്രചരണ യാത്ര സംഘടിപ്പിച്ചത്. മട്ടന്നൂരിലെ കച്ചവട സ്ഥാപനങ്ങൾ സന്ദർശിക്കുകയും യാത്രക്കാരോട് ശുചിത്വ സംബന്ധമായ ചോദ്യങ്ങൾ ചോദിച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. നഗരത്തിലെത്തിയവരോടൊക്കെ ശുചിത്വത്തിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിച്ചാണ് മാവേലി മടങ്ങിയത്.
നിങ്ങൾ ഇവിടെ വൃത്തികേടാക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടി ആക്കലുണ്ടോ? പ്ലാസ്റ്റിക് എന്നാ ചെയ്യല്?
നഗരസഭാ chairman N Shajith, vice chairperson O Preetha, clean city manager K K Kunhiraman, public health inspector K M Prasad, public health ഇൻസ്പെക്ടർമാരായ J Y Julimol, V A Jins, S A Preetha, P K Rasna, young professional Nanditha Satheesan തുടങ്ങിയവരും നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.